ഹലോ മച്ചാന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിത് പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് കുറച്ച് പാക്ക് ഓപ്പണിങ് ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് മെയിൻ്റനൻസ് നേരത്തെ തീർന്നത്, മെയിൻ്റനൻസ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ കിടക്കുന്നത് വിനീഷ്യസ് ടോണി ക്രൂസും. എനിക്ക് തോന്നുന്നില്ല ഗൈസ്, ഇതൊരു ഹൈപ്പുള്ള പ്ലേ ഹൈപ്പുള്ള പാക്കാന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വിനീഷ്യസും ടോണി ക്രൂസും ഇല്ലാത്തവർക്ക് സൈൻ ചെയ്യാൻ കാരണം P O T W pack നൂറ്റി രണ്ടിൻ്റെ റേറ്റിങ്ങിൻ്റെ വിനീഷ്യസ് ഓൾറെഡി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് നൂറ്റി മൂന്ന് റേറ്റിംഗ് കാണും. വലിയ മാറ്റം കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾക്ക് കോയിനൊക്കെ ഉണ്ടെങ്കിൽ കറക്കാം, കുഴപ്പമില്ല. പക്ഷേ നൂറ്റി രണ്ടിൻ്റെ കാർഡുള്ളവർക്ക് പിന്നെ ഇത് കറക്കണമെന്ന് ഞാൻ പറയത്തില്ല. കാരണം ഇതൊരു നൂറ്റി മൂന്ന് റേറ്റിംഗ് കാണത്തുള്ളൂ. പിന്നെ രണ്ടും ഫോം ഔട്ടാണ്, രണ്ടും ലൈവ് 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 അപ്ഡേറ്റ് ഇല്ല. അതുകൊണ്ട് അത് നോക്കി വേണം നിങ്ങൾ കറക്കാൻ. പിന്നെ വന്നേക്കുന്നത് പി ഒ ടിയാണ്. ഇതിൻ്റെ അകത്ത് വന്നേക്കുന്നത് നമുക്ക് വലിയ പ്ലേസൊന്നുമില്ല. നമുക്ക് എനിക്ക് ഇതിൻ്റെ അകത്ത് താല്പര്യമുള്ളത് നമ്മുടെ കാൻ്റെ മാത്രമേ ഉള്ളൂ ഗൈസ്. അത്യാവശ്യം നല്ല ഇത് നല്ല സ്കില്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്ലോക്കറും മാൻമാർക്കും എല്ലാം. ഡബിൾ ടച്ച് ഉണ്ടോ? ആ ഡബിൾ ടച്ചും ഉണ്ട്. നമുക്ക് നമുക്ക് പറ്റിയ നല്ല സ്റ്റാമിനയൊക്കെ ഉള്ള നല്ല പ്ലെയറാണ്. ഇത് കിട്ടിയാലും ഇതാണ് ടാർഗറ്റ് വെച്ചേക്കുന്നത്. പിന്നെ എനിക്ക് മുസിയാലയൊക്കെ ഒരു നൂറ്റമ്പത് മുസിയാലയുണ്ട്, ഗാപ്കോ ഉണ്ട്, ബറേല ഉണ്ട്, വെല്ലാണുണ്ട്. പിന്നെ എനിക്ക് വേറെ ആരും വേണമെന്നില്ല. കർവജാൽ കർവജാലൊക്കെ ഇഷ്ടം പോലെ റയലിൻ്റെ വെർഷനൊക്കെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. നമുക്ക് നമ്മുടെ പാക്ക് ഓപ്പണിലോട്ട് കിടക്കാം. ആദ്യം നമുക്ക് കുറച്ച് നോമി നോമിനേറ്റിംഗ് പ്ലേയേഴ്സിനെ കുറച്ച് സൈൻ ചെയ്യാനുണ്ട് കേസ്. അത് വെറുതെ കിടക്കും അവിടെ കിടന്ന് അവിടെ കിടന്ന് വെറുതെ. അതുകൊണ്ട് കുറച്ച് നമുക്ക് ആദ്യം സൈൻ ചെയ്യാം. നമുക്ക് വേണ്ടത് ആ പിന്നെ അങ്ങോട്ട് പൊക്കാം. പിന്നെ ഇതാ ത്രീ സ്റ്റാർ അല്ലേ, അതിൽ ഫോർ സ്റ്റാറാണ്. അങ്ങനെ ഇത് മാച്ചിലേക്ക് വരുമ്പോൾ നമുക്ക് ഏതായാലും ഫോർ സ്റ്റാറിൻ്റെ പ്ലേസ് നല്ല പ്ലേസിനൊന്നും അവന്മാർ കൊണ്ടുവരത്തില്ല. നമുക്ക് മാച്ചിൽ ഇറക്കാൻ പറ്റിയ പ്ലേസൊക്കെയാണ് ഇതൊക്കെ. ഇങ്ങനെ കളഞ്ഞാലും മതി. ആ ഇതിൽ ഒരെണ്ണം മതി. പിന്നെ നോക്കി പിന്നെ ചെയ്യാം. ഇനി ഇതിൻ്റെ അകത്ത് പിന്നെ ഇതിൻ്റെ പേര് പറയുന്നില്ല, ഇവന്മാരുടെ പേര് മനസ്സിലാകത്തില്ല. ഇട്ട എന്താ പോസ്റ്റ് ബോക്സ് ഫോർ സ്റ്റാറേ ഉള്ളൂ. നമുക്ക് ഇവരങ്ങോട്ട് വെക്കാം. ഫോർ സ്റ്റാറല്ലേ. ജെ ലീഗ് മാച്ചൊക്കെ വരുമ്പം നമുക്ക് ഇറക്കാൻ നല്ല പ്ലേസ്. അമ്പത് കോയിന് വേണ്ടി ഇവന്മാരെ എടുത്ത് ഫുള്ളാക്കുന്നത് നല്ലത്. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് മെയിൻ നോമിനേറ്റിൻ്റെ അകത്ത് കണ്ട പ്ലേസ് ഒരു മാതിരി പ്ലേസ് ഇവന്മാരെ കൊണ്ടുവന്നത്. ഇവന്മാർക്ക് യൂറോ കപ്പായിട്ട് നല്ല നല്ല പ്ലേസിനെ ഇവന്മാർ കൊണ്ടുവരായിരുന്നു. കൊനാമി അല്ല, ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം ചെയ്യും. എന്നിട്ട് നമ്മൾ സൈൻ ചെയ്യാൻ വേണ്ടി ഡീഗോ ജോട്ടാനെയാണ്. നമുക്ക് അവനെ ആദ്യം പൊക്കാം. പോട്ടെ. ഇവന്മാരെ അലമ്പി ഇപ്പം പുറകോട്ടെ ഇവന്മാർ ആ യൂറോയുടെ സമയത്ത് നല്ല നോമിനേറ്റിംഗ് പാക്കൊക്കെ കൊണ്ടുവരാനുള്ള ഇവന്മാർ കാണിച്ചു വെച്ചിരുന്ന കോപ്രായം.
പിന്നെ പിന്നെ വേറെ ഒരു സംഭവമുണ്ട്. എന്തായിരുന്നു? കോയിനല്ലോ നമ്മുടെ ഷോപ്പിൽ, ഈ ഫുട്ബോൾ പോയിൻറ്റ് ഷോപ്പിൽ എന്താ ഇവന്മാർ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഒരു പ്ലെയർ ആഡ് ചെയ്ത് തന്നെ ഇരിക്കുന്നത്. ഇതുകൊണ്ട് ഇപ്പോൾ എനിക്കൊരു നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ എൻ്റെ ഒരു എണ്ണായിരം പോകും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഫുട്ബോൾ പോയിൻറ്റ് കിട്ടുവാണെങ്കിൽ ഇങ്ങനെ സേവ് ചെയ്ത് വെച്ചോണം. ഞാൻ പിന്നെ അതേ പിന്നെ ഇതിൻ്റെ അകത്ത് കളക്ട് ചെയ്തിട്ടില്ല. ഇത് ഫുള്ള് ഈ ഫുട്ബോൾ പോയിൻറ്റാണ്, ഇത് കളക്ട് ചെയ്തിട്ടേ ഇല്ല. അങ്ങനെ ചെയ്ത് ഏതെങ്കിലും കാലത്ത് വരുമ്പോൾ നമുക്ക് ഇൻബോക്സിൻ്റെ അടുത്ത് ചെയ്യാം, അല്ലാതെ വെറുതെ എക്സ്പയർ ആയി പോകത്തേ ഉള്ളൂ. നമുക്ക് നമ്മുടെ പാക്ക് ഓപ്പണിലോട്ട് കിടക്കാം ഗൈസ്. അപ്പം നേരെ കയറി കറക്കിയേക്കാം. ആ പിന്നെ ഒരു നമ്മുടെ ഫ്രാൻസിനെ അർജൻറ്റീനയെ കുറച്ച് ഫ്രീ സ്പിന്നുണ്ട്. ഇതിൽ ടാർഗറ്റ് വെക്കാൻ വെക്കേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും എല്ലാം കിട്ടും. ഒബ്ജക്റ്റീവും ലോഗിനൊക്കെ കൃത്യം ആയിട്ട് ചെയ്തവർക്കൊക്കെ എല്ലാം കിട്ടും. നമുക്ക് ചുമ്മാ കറക്കി വിടാം. ഓ വള്ളി, ഞാൻ ഒന്ന് ഞാൻ ഒന്ന് റിലീസ് ചെയ്തിട്ട് വരാം ഗൈസ്. അങ്ങനെ റിലീസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കി വിടാം. എന്നിട്ട് പി ഒ ടി ഇറക്കാം. പോട്ടെ ഫെർണാണ്ടസ്. അടുത്ത അർജന്റീനയുടെ ഒരു രണ്ട് ഫ്രീ സ്പിന്നുകളുണ്ട്, അതും ഇറക്കി വിടാം. മെസ്സിനൊക്കെ നേരത്തെ കിട്ടിയതാണ്. പോട്ടെ പോട്ടെ. ഇനി നമ്മുടെ മെയിൻ സംഭവം പി ഒ ടി. ഇതിൽ ഒരേ ഒരു ടാർഗറ്റേ ഉള്ളൂ, നമുക്ക് കാൻ്റെ മാത്രം മതി. നമുക്കൊരു അഞ്ച് സ്പിൻ അങ്ങോട്ട് ടച്ച് ചെയ്തിട്ട് പതിയെ കറക്കിയേക്കാം. കിട്ടുവാണെങ്കിൽ നല്ലതായിരുന്നു, അല്ലെങ്കിൽ മുസിയാലെ കിട്ടിയാലും മതി. കൊനാമി തേക്കായിരുന്നു, കൊനാമി ഇതെല്ലാം അതിൻ്റെ അപ്പുറം ചെയ്യും. ഓ ഇത് നല്ല പാസിങ്ങും ഡ്രിബ്ലിങ്ങും എല്ലാം ഉണ്ട്. സ്പീഡാണ്. ഇല്ല, ഇതിന് എത്ര വയസ്സുണ്ട്? പിന്നെ ഇരുപത് വയസ്സേ ഉള്ളൂ. ഇരുപത് വയസ്സൊക്കെ നല്ല സ്പീഡൊക്കെ കൊടുക്കാനുള്ളതിന് നമുക്ക് കിട്ടണേ കൊനാമി. ഓ വെളിച്ചം കണ്ടിട്ടൊരു വൈക്ക് കൊള്ളാത്ത സാധനമെന്ന് തോന്നുന്നു. നല്ല കറുത്ത കാല് വരും അല്ലേ, കറുത്തവൻ. ഇതാരാണ്? മുസിയാല നൂറ് രൂപയ്ക്ക്. ഓ കുഴപ്പമില്ല കുഴപ്പമില്ല. കറുത്തനെ ചോദിച്ചാൽ വെളുത്ത് വെളുത്തിരിക്കുന്ന കിട്ടി.
ആ അത് ആ അതിലുള്ള മെയിൻ പ്ലെയറെ കിട്ടി. റോമിംഗ് ഫ്ലാങ്ക്. അത് ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന മൊത്തം ഹോൾ പ്ലെയറാണ്. അപ്പോൾ അതും വലിയ സീനില്ല. അപ്പം നമുക്ക് ടാർഗറ്റ് ഒരെണ്ണം കിട്ടി, കുഴപ്പമില്ല കുഴപ്പമില്ല. നൂറ് റേറ്റിങ്ങും പോകും. നമുക്ക് ജർമ്മനി ടീമിനെ ഇറക്കാം. പിന്നെ വേറെ ഒരു ഇതുണ്ട് ഗൈസ്, നമ്മളെ ഈ ജർമ്മനി പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ക്ലബ്ബിൽ കളിപ്പിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഈ അപ്ഡേറ്റ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ എല്ലാം പ്ലേയേഴ്സ് നമുക്ക് ക്ലബ്ബിലും കളിപ്പിക്കാം. ഇപ്പോൾ ജർമ്മനി കളിപ്പിക്കുന്ന ആളെ നമുക്ക് ബയണിലിട്ട് കളിപ്പിക്കുകയും ചെയ്യാം. അതിലെല്ലാം എല്ലാ പാക്കിലും അങ്ങനെ വന്നു. നമ്മുടെ അംബാസഡർ പാക്കിലും അങ്ങനെ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് അത് എടുക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പം ഇതിൻ്റെ അകത്തുള്ള കർവാലാണെങ്കിലും റയൽ മാഡ്രിഡ് വെർഷനാണ് കിടക്കുന്നത്. അപ്പോൾ റയൽ മാഡ്രിഡിലുള്ള സ്കോഡിൽ നമുക്കിടാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഇത് കാൻ്റെയൊക്കെ ഒന്നും പറ്റില്ല, കാരണം കാൻ്റെ ആ ക്ലബ്ബിൽ അവർ ഇത്തിഹാദിൻ്റെ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് അവരുടെ ക്ലബ്ബ് കാണിച്ചിട്ടില്ല. ബസ്തോണി ആണെങ്കിലും ആ മിലാൻ, ഗാപ്കോ റിവൽ ലിവർപൂൾ. അപ്പം അങ്ങനെ നമുക്ക് കളിപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്കിയാലും അങ്ങനെ വെറുത്തുള്ള ഒരു ഇതായിട്ടാണ് കാണുന്നത്. നമുക്ക് എനിക്ക് കാൻ്റെ ആയിരുന്നു ഇത്. ഞാൻ ചിലപ്പം വേണമെങ്കിൽ കറക്കാം, ഷോർട്ട്സ് ആയിട്ട് ഇട്ടേക്കാം. ഒരു നൂറ് കോയിന് ചിലപ്പോൾ കറക്കും. അപ്പോൾ കുഴപ്പമില്ല ഗൈസ്, കുഴപ്പമില്ല. എനിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പാക്കൊക്കെ കറക്കി നോക്കാം, വേണമെങ്കിൽ കറക്കാം. കോയിൻ ഉള്ളവർക്ക് കറക്കി നോക്കാം കേട്ടോ. നമുക്ക് ഇപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye. എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സബ് ചെയ്യണം മറക്കാതെ. Okay guys.